കണ്ണൂർ പരിയാരം നഴ്സിംഗ് കോളേജിന് സമീപത്തെ മാലിന്യങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്ന കെട്ടിടവും പരിസരവും മാലിന്യ കൂമ്പാരം. ശേഖരിച്ച മാലിന്യം സംസ്കരിക്കാതെ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞതിനാൽ പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലാണ്.
കണ്ണൂർ പരിയാരം നഴ്സിംഗ് കോളേജിന് സമീപത്തെ മാലിന്യങ്ങൾ ശേഖരിച്ച് വെക്കുന്ന കെട്ടിടവും പരിസരവുമാണിത്. ശേഖരിച്ച മാലിന്യം സംസ്കരിക്കാതെ കുന്നുകൂടി. കൂടാതെ മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിട്ടുണ്ട്. പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലാണെന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലാകും. ആശുപത്രി മാലിന്യങ്ങൾക്ക് പുറമെ ഉപയോഗശേഷം വലിച്ചെറിഞ്ഞ വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും തള്ളിയവയിലുണ്ട്. ഇതിനു പുറമെ കേടായ ട്യൂബ് ലൈറ്റുകളും ഇവിടെ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ നിലയിലാണ് ഉള്ളത്. കെട്ടിടത്തിനു പുറത്ത് വരാന്തയിൽ വരെ വലിയ പ്ലാസ്റ്റിക് സഞ്ചികളിൽ മാലിന്യങ്ങൾ കെട്ടിവച്ചിരിക്കുകയാണ്. പുറത്തുള്ള മാലിന്യങ്ങൾ മഴയിൽ കുതിർന്നും ഇതിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കൊതുക് മുട്ടയിട്ട് പെരുകുകയാണ്. ജനങ്ങളുടെ ശുചിത്വവും ആരോഗ്യവും സംരക്ഷിക്കേണ്ട ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നു തന്നെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടാകുന്നത് ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജ് നഴ്സിംഗ് കോളേജിന് സമീപം മാലിന്യങ്ങൾ കുന്നുകൂടിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ആശുപത്രി മാലിന്യങ്ങളും മറ്റുമുണ്ട്. പ്രത്യേകിച്ച് ഈ മഴക്കാല സാഹചര്യങ്ങളിൽ രോഗങ്ങൾ വ്യാപിപ്പിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് നീക്കം ചെയ്യണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോഴത്തെ ചെറിയ മാലിന്യങ്ങൾ പോലും പഞ്ചായത്ത് അധികൃതർ ഈ പേയിടുന്ന സാഹചര്യത്തിൽ ഈ മാലിന്യ കൂമ്പാരം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കരുത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
News bureau, Taliparamba.